ഇനി തിരുവോണ കാഴ്ചകളിലേക്കാണ്, ഉത്രാട കാഴ്ചകളിലേക്കാണ് പോകുന്നത്. തിരുവോണ നാളിലേക്ക് എത്താൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഉത്രാടപ്പാച്ചിലാണ് തലസ്ഥാന നഗരി. പൂക്കളും പച്ചക്കറിയും തുടങ്ങി ഓണം ഗംഭീരമാക്കാനുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള തിരക്കിലാണ് മലയാളികൾ. തിരുവനന്തപുരത്തെ ഒരു പച്ചക്കറി കടയിലെ കാഴ്ചകൾ കാണാം.
തിരുവോണം എത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. എല്ലാവിധ ഒരുക്കങ്ങളും നടത്തുന്നതിന് വേണ്ടിയുള്ള നെട്ടോട്ടമാണ് തലസ്ഥാന നഗരിയിൽ. ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ഉത്രാടമാണ്. ഉത്രാടപ്പാച്ചിലൊക്കെ തന്നെ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതിരാവിലെ തന്നെ വലിയ രീതിയിലുള്ള തിരക്കാണ് റോഡുകളിലൊക്കെ തന്നെ അനുഭവപ്പെടുന്നത്. ചാല മാർക്കറ്റിൽ അടക്കം പൂവും മറ്റ് സാധനങ്ങളും ഒക്കെ തന്നെ വാങ്ങാൻ എത്തിയിട്ടുള്ളവരുടെ തിരക്കാണ്. ഞാൻ ഈ നിൽക്കുന്നത് കിള്ളിപ്പാലത്തുള്ളൊരു പച്ചക്കറി മാർക്കറ്റിനകത്താണ്. ഇവിടെ വലിയ ഒരു തിരക്ക് ഇതിനോടകം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഉത്രാടത്തിന് തന്നെ പച്ചക്കറികളും ഒക്കെ തന്നെ വാങ്ങി നേരത്തെ വാങ്ങി വെക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഇപ്പോൾ എല്ലാവരും എത്തിയിട്ടുള്ളത്. ചേച്ചി, പച്ചക്കറിയൊക്കെ വാങ്ങിയോ?
ആ, വാങ്ങി.
എല്ലാം കിട്ടിയോ?
ആ, എല്ലാം കിട്ടി.
സാധനങ്ങളൊക്കെ തീർന്നു പോയിന്ന് പരാതി ഉണ്ടായിരുന്നു.
അല്ല, ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്കെല്ലാം കിട്ടി.
എല്ലാം കിട്ടി. ഒരുക്കങ്ങളൊക്കെ എങ്ങനെയാ വീട്ടില് പൂർത്തിയായോ?
ആ, വീട്ടിലെല്ലാം പൂർത്തിയായി. സാധനങ്ങളൊക്കെ വാങ്ങി വാങ്ങിച്ചു എല്ലാം.
ഇനി തിരുവോണം എത്തിയാ മതി.
എത്തിയാൽ മതി.
എങ്ങനെയാ ചേച്ചി ഒരുക്കങ്ങളൊക്കെ?
തിരുവോണം എത്തി എത്തി.
ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി.
എല്ലാം ആയി, ഓക്കെ ആയി.
പച്ചക്കറിയൊക്കെ എങ്ങനെയാ റേറ്റൊക്കെ?
റേറ്റ് എല്ലാ പ്രാവശ്യവും തിരുവോണ സമയം നല്ല റേറ്റായിരിക്കുമല്ലോ, കുഴപ്പമില്ല.
അമ്പലത്തിലൊക്കെ പോയോ രാവിലെ?
ആ, രാവിലെ പോയി.
ശരി ശരി. ആ എല്ലാവരും വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി ഇങ്ങനെ മടങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. രാവിലെ തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ട്. കാരണം വലിയ തിരക്കാണ്. ഈ കുറച്ച് സമയം കൂടിയൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ പല സാധനങ്ങളും തീർന്നു പോകും. നേരത്തെ സംസാരിച്ച ചേട്ടന്മാരൊക്കെ എല്ലാവരും എല്ലാ സാധനങ്ങളും അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇനി കുറച്ച് സമയം കഴിഞ്ഞ് വീണ്ടും വരണമെന്ന് പറഞ്ഞു പോവുകയാണ്. ഇന്നൊരു ഉത്രാട ദിനത്തിൽ ഇന്ന് മുഴുവൻ ഒരു പാച്ചിലായിരിക്കും. എല്ലാ സാധനങ്ങളും പച്ചക്കറി, പൂക്കൾ, അതുപോലെ തന്നെ ഓണക്കോടിയൊക്കെ വാങ്ങാനുള്ളതൊക്കെ തന്നെ വാങ്ങി വെക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഓട്ടത്തിലാണ് എല്ലാവരും ഉള്ളത്. ചേട്ടാ, ഓണം തിരക്ക് തുടങ്ങി?
ആ, തല തുടങ്ങി തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഇന്നും നല്ലതാ.
എന്ന് മുതൽ തുടങ്ങി?
ഇപ്പം തുടങ്ങിയിട്ട് ഒരാഴ്ചയായി.
പച്ചക്കറിയൊക്കെ എങ്ങനെയാ?
ചെറിയൊക്കെ വില കുറവാണ്, ഹോൾസെയിൽ ആയിട്ട് തന്നെ വില കുറവാണ്.
വില കുറവാ. എവിടുന്നാ എവിടുന്നാ വരുന്നത് ഇതൊക്കെ?
ഇതൊക്കെ വരുന്നത് വടശ്ശേരി നാറുകോലിലുണ്ട് വരുന്നത്, നാറുകോലി തിരുനെൽവേലി.
വീട്ടിലൊരുക്കമൊക്കെ എങ്ങനെയായി?
ഏ
വീട്ടിലെ ഓണം ഒരുക്കമൊക്കെ
ശരി, നന്നായി പോകുന്നുണ്ട്.
കഴിഞ്ഞു, പൂർത്തിയായല്ല?
വൃത്തിയെല്ലാമായി വാങ്ങി.
എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങി. ഓണം തിരക്കൊക്കെ എവിടം വരെയായി?
ഓണം ഭയങ്കര തിരക്കാണ് മലക്കറി. പച്ചക്കറി കിട്ടുന്നില്ല. ഇത് ഇന്നലെ വന്നിട്ട് എല്ലാ ഐറ്റം കിട്ടിയില്ല. ഇപ്പോൾ രാവിലെ വന്ന് ഇപ്പോൾ വന്ന് തുടങ്ങിയതേ ഉള്ളൂ.
കിട്ടിയോ? എല്ലാം കിട്ടിയോ?
എല്ലാം കിട്ടിയില്ല, ഉള്ളത് വാങ്ങിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് വരണം. ഇത് അടുത്തല്ലേ വീട്. അതെ, പിന്നെ ഇന്നത്തേക്ക് നാളത്തേക്ക് വേണ്ടേ തിരുവോണം?
അപ്പൊ ഇന്ന് മൊത്തം ഉത്രാടപ്പാച്ചിലാ. വിലയൊക്കെ എങ്ങനെയുണ്ട്?
വിലയൊക്കെ പറഞ്ഞറിയിക്കാത്ത വില തന്നെ, ഭയങ്കര വില തന്നെ. പിന്നെ വാങ്ങിച്ചല്ലേ പറ്റൂ, ഓണമില്ലേ.
മറ്റൊരുക്കങ്ങളൊക്കെ ഏതുവരെയായി?
ഓണത്തിൻ്റെ പരിപാടിയൊക്കെ നമ്മൾ വീട്ടിലൊക്കെ ക്ലിയറൊക്കെ എല്ലാം ആയി കഴിഞ്ഞു. നല്ലത്, നല്ല ഹാപ്പി ഓണം തന്നെ. ഓക്കെ.
തിരക്ക് ഒരുപാടുണ്ട്, തിരക്കൊക്കെ ഒരുപാടുണ്ട്.
പിന്നെ എ- എല്ലാം കിട്ടിയില്ല. ഒരുപാട് ഇനി കുറച്ചുകൂടെ സാധനം വാങ്ങിക്കാനുണ്ട്. പിന്നെ വന്നേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ സാധനം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പത്ത് മണി ശേഷം വന്ന് എല്ലാം വാങ്ങിക്കാം.
ഉത്രാട ദിനത്തിൽ രാവിലെ തന്നെ വലിയ രീതിയിലുള്ള തിരക്കുകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ പച്ചക്കറി കടയ്ക്ക് അകത്ത് വലിയ ഒരു തിരക്കാണ് അനുഭവപ്പെടുന്നത്. സാധനങ്ങളൊക്കെ വാങ്ങി എല്ലാവരും മടങ്ങിപ്പോവുകയാണ്. സാധനങ്ങളൊക്കെ തന്നെ മണിക്കൂറുകൾ വെച്ചിങ്ങനെ തീർന്നു കൊണ്ടിരിക്കുകയാണ്. കാരണം രാവിലെ തന്നെ എല്ലാം വാങ്ങി വീട്ടിൽ വെച്ചിട്ട് അതിന്റെ ഒരുക്കങ്ങൾ മറ്റൊക്കെ തന്നെ വീട്ടിൽ നിന്ന് നടത്തുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ്. ഈ തീരുന്നതിനനുസരിച്ച് സാധനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു വണ്ടിയാണ് നമ്മൾ ഈ കാണുന്നത്. പച്ചക്കറികളുമായിട്ട് ഇങ്ങനെ സൈഡിൽ ഒതുക്കിയിട്ടിരിക്കുകയാണ്. ഈ അകത്ത് സാധനങ്ങളൊക്കെ തന്നെ തീരുന്നതിനനുസരിച്ച് ഇതിൽ നിന്ന് സാധനങ്ങൾ ഇറക്കി വീണ്ടും നിറച്ച് വെക്കുകയാണ്. എന്തായാലും ഇനി ഇപ്പോൾ കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് തിരുവോണത്തിനായി ബാക്കിയുള്ളത്. തന്റേതാ തങ്ങളുടേതായ രീതിയിൽ ഓണം ഗംഭീരമാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള തയ്യാറെടുപ്പുകളുമായിട്ട് ഇങ്ങനെ ആളുകൾ ഓടി നടക്കുകയാണ്. അതിനാണ് നമ്മൾ ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത്. ശരിക്കും ഉത്രാടപ്പാച്ചിൽ ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്ത് വാങ്ങണം അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും വാങ്ങാനായിട്ട് ബാക്കിയുണ്ടോ എന്ന് അന്വേഷിച്ച് ഇങ്ങനെ ആളുകളൊക്കെ തന്നെ കടകളിലേക്ക് ഓടി നടക്കുകയാണ്. റോഡിലൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. വലിയ രീതിയിലുള്ള തിരക്കൊക്കെയാണ് അനുഭവപ്പെടുന്നത്. ഇത്തവണ നമ്മുടെ ഓണാഘോഷം എന്ന് പറയുന്നത് അത് അതിജീവനത്തിന്റെ ആഘോഷം കൂടിയാണ്. വലിയൊരു ദുരന്തം, വലിയൊരു സങ്കടം നമ്മുടെ കൺമുന്നിൽ നിൽക്കുന്നുണ്ട്. അതൊക്കെ മറികടന്നൊരു പുതുജീവിതത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ അത്തരത്തിലേക്കൊരു ആഘോഷമാക്കി മാറ്റുന്ന ഒരു ഓണം കൂടിയാണ് ഈ വർഷത്തെ ഓണാഘോഷം എന്ന് പറയുന്നത്. എന്തായാലും അതിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്നിപ്പോൾ ഉത്രാട നാളെത്തി നിൽക്കുകയാണ്. നാളെ തിരുവോണമാണ്. തിരുവോണത്തിന് ആഘോഷമെല്ലാം ഗംഭീരമാക്കുന്നതിന് വേണ്ടി ആളുകൾ ഇങ്ങനെ പരക്കം പായുകയാണ്, അല്ലെങ്കിൽ ഉത്രാട പാച്ചിലാണ് ഉള്ളത്.